എന്തെല്ലാം ദുരന്തങ്ങളല്ലേ പേപ്പർ തുറന്നാൽ ഇതേ ഉള്ളൂ.
ആ.
ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോൾ ആലോചിക്കണം ഇതൊക്കെ തിരിച്ചു കിട്ടുമെന്ന്.
ഉം.
ദുരന്തത്തോട് ദുരന്തം.
അതെ.
ദുരന്തത്തിനെ പറ്റി പറഞ്ഞപ്പോൾ അവളെവിടെ?
റൂമിൽ കാണും.
എന്താ അവളെ അവസ്ഥ? പ്ലസ് ടു അല്ലേ ഇക്കൊല്ലം?
ആ.
അത് കഴിഞ്ഞ് എന്താ അവളെ പ്ലാന്?
പ്ലാനൊന്നും പറഞ്ഞൊന്നുമില്ല. നേഴ്സിങ്ങിന് വിടണമെന്നുണ്ട്.
എൻ്റെ കാര്യമല്ല ചോദിച്ചത്, ഓക്ക് എന്തേലും ആഗ്രഹമുണ്ടോ?
ഓളൊന്നും പറഞ്ഞൊന്നുമില്ല.
ഇനിയൊന്നും അങ്ങോട്ട് ചോദിച്ചില്ലേ?
ഇല്ല.
ഞാനും ഇതുവരെ ഓളോടൊന്നും ചോദിച്ചിട്ടില്ല. നോക്കാം നമുക്ക്, ഓളോട് ഇതിനെപ്പറ്റി ഒന്ന് സംസാരിച്ച് നോക്കാം.
ആ.
മനസ്സിലൊന്നും ഇല്ലാണ്ടിരിക്കൂല.
അതെ.
മനസ്സിലെന്തെങ്കിലും ഉണ്ടായാൽ മതിയേനു.
അച്ഛാ.
എന്താ അച്ഛന്?
അച്ഛനെ വിളിച്ചാൽ അച്ഛൻ വിളി കേൾക്കും, അതിനാ ഞാനിവിടെ ഇരിക്കുന്നത്. അമ്മേനെ വിളിച്ചാൽ അമ്മ വിളി കേട്ടാൽ മതി.
എന്തോ കാര്യസാധ്യത്തിന് വന്നേണ്, അങ്ങോട്ട് നടത്തി കൊടുക്ക്.
ആ, അത് നമ്മൾ തമ്മിൽ സംസാരിച്ചോളാം. മോള് വാ.
അച്ഛാ, സുഖാണോ?
സുഖത്തിനൊരു കുറവുള്ള മോളെ.
എന്താ അച്ഛാ രാവിലെ തന്നെ കാര്യമായിട്ട് വായിക്കണേ?
പേപ്പർ തന്നെ.
പേപ്പറാണെന്ന് എനിക്കറിയാം, അതിലെന്താ വായിക്കണേന്നാ ചോദിച്ചേ.
ദുരന്തം ഇരിക്കുന്നില്ല എൻ്റെ മുന്നിൽ.
എന്താ അച്ഛാ അങ്ങനൊരു സംസാരം?
എന്തൊന്നും അറിയാത്ത പോലെ. വന്ന കാര്യം പറ, എന്താ ഒരു ഉൽപ്പീര്?
ഏ, ഞാൻ അങ്ങനാണോ അച്ഛാ?
പിന്നെ
ഉം, വലുതെന്തോ വരാനുണ്ട്.
നോക്കട്ടെ, വലിച്ചു നീട്ടാണ്ട് കാര്യം പറ, കേക്കട്ടെ.
ഇത് കണ്ടാ, ഇത് നോക്കച്ചാ, കണ്ടില്ലേ പൊട്ടിയിരിക്കുന്ന കണ്ടില്ലേ?
ആ, എന്താ അത്? ആ,
അതെ, ഫ്ലിപ്കാർട്ടിൽ ബിഗ് ബില്യൺ സെയിൽ നടക്കുകയാണ്.
ഉം, ഉം. അതുകൊണ്ട്
ഒരു ഐഫോൺ എടുത്താലോ എന്നുണ്ട്.
ഐഫോൺ എന്ന് പറയുമ്പോൾ
ഐഫോൺ എന്ന് പറയുമ്പോൾ ഇപ്പം എന്താ?
അതിനെന്താ അത്ര പ്രത്യേകത? സാധാ ഫോണുകൾ തന്നെയല്ലേ?
എന്നാലും ഒരു ഐഫോൺ എന്നൊക്കെ പറയുമ്പോൾ ഒരു ഗമ തന്നെയാണ്.
നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
എന്തേ
ഇവിടെ വന്നത് എഴുപതിനായിരം രൂപയുടെ ഫോണിന്റെ കാര്യം പറയാനാ.
എഴുപതിനായിരോ?
ഓ,
അമ്മ ഒന്ന് പോയമ്മ, എഴുപതൊന്നുമില്ല, ഒരമ്പത്.
പിന്നെ അമ്പത്. അമ്പതാണ് ഞാനിപ്പം തരാം. ഇന്ന അമ്പത് വേണമെങ്കിൽ ഇരുപത് കൂടെ വെച്ച് എഴുപതിന് വാങ്ങിക്കോ, പൊക്കോ.
അച്ഛ ഇതല്ല, ഒരമ്പതിനായിരം.
പിന്നെ അമ്പതിനായിരോ?
ആ
അമ്മയ്ക്ക് ഈ കാര്യമായിട്ട് എന്തോ പറയാനുണ്ട്. അമ്മ
നിങ്ങൾക്ക് കിട്ടിയതൊന്നും പോരെ? ഇവക്ക് അമ്മേനെ ഫോണിന്റെ ആവശ്യമൊന്നും.
അച്ഛാ പ്ലീസ്.
അമ്മ പറഞ്ഞു കേട്ടില്ലേ? പോ, പോയി പഠിക്കാൻ നോക്ക്, പോ.
ചാടിച്ച് വഷളാക്കിയതല്ലേ, അനുഭവിക്കും.
വീണ്ടും വില കുറഞ്ഞോ? ഇപ്പം അമ്പതൊന്നുമില്ല, നാൽപ്പത്തഞ്ചേ ഉള്ളൂ. എന്നാലും മേടിച്ചു തരില്ല. ഒരമ്പതിനായിരം ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ ഇപ്പം എൻ്റെ കയ്യിലിരുന്നേനെ.
എന്നാലും ഇതാരാ എനിക്ക് പൈസ തരാൻ? ഇതൊക്കെ ആരാണോ എന്തോ. പൈസ വന്നോ ആവോ? ആയിരം വന്നിട്ടുണ്ടല്ലോ. അപ്പൊ സത്യമായിരുന്നോ?
എടി നോക്കി, എന്റെ അക്കൗണ്ടിൽ നിന്ന് ഒരുപാട് പൈസ ഇങ്ങനെ ഡെബിറ്റ് ആകുന്നു.
കാലം മാറിയപ്പോൾ ടെക്നോളജിയും മാറി. മാറ്റങ്ങളുടെ കാലഘട്ടത്തിൽ മാറ്റങ്ങൾക്കൊപ്പം ബുദ്ധിപൂർവ്വം മുന്നേറണം. ആരും നിങ്ങൾക്കൊന്നും സൗജന്യമായി തരുകയില്ല. ഇതുപോലത്തെ സൈബർ ക്രൈമിനും മൊബൈൽ ബാങ്കിങ്ങിനും ഇരയാവാതെ ഇരിക്കുക. ചെറിയ അശ്രദ്ധകൾക്ക് വലിയ വില കൊടുക്കണം.